ഓ, ഇവർ ഹബ്ബാണ് ഇവരുടെ. അത് ഇതിന്റെ അടുത്തായിരുന്നു ഹബ്ബ് ഉണ്ടായിരുന്നത്. ആളൊഴിഞ്ഞ വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ. ആ പാർട്ടിക്കാരുടെ ഹബ്ബാണ്. ഇനിയിപ്പോ
നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി അല്ലാത്തതുകൊണ്ട് ആ പെങ്കൊച്ച് ഉള്ള കാര്യം ഉള്ളതുപോലെ വിളിച്ച് പറഞ്ഞു. എല്ലാവർക്കും എല്ലാ കാലത്തും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അത് വിളിച്ച് പറഞ്ഞപ്പോഴേ ഇനി എന്തരാണ് സംഭവിക്കാൻ പോണതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരുന്നു. പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചേക്കണം. കുറെ വനിതകളെ മുന്നേ ഉള്ള പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉൾപ്പെടെ യവന്മാർ പുറത്തോട്ട് ഇറക്കിയപ്പോൾ
ഇത് പൂർണ്ണമായിട്ടും കണ്ണൂരിനെ, തലശ്ശേരിയെ, എരഞ്ഞോളിയെ, ഒരുപക്ഷെ കൊടക്കളത്തെ രാഷ്ട്രീയമായിട്ട് മോശമായി ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് പറഞ്ഞു വെക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
അപ്പോഴേ അപ്പീ കഴിഞ്ഞ ദിവസം ആ മൂപ്പിലെന്നാ മരിച്ച അങ്ങനെ കോഴിമുട്ട പൊട്ടിയാ ബോംബ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയ തൊലഞ്ഞു പോയവന്മാർക്ക് വേണ്ടി രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കിയ ആളുകളാണ്. വർഷ വർഷം അനുസ്മരണ യോഗം എന്നും പറഞ്ഞ് ബക്കറ്റ് പിരിവ് നടത്തി ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നവന്മാരാണ്. യവന്മാരെ ന്യായീകരിക്കാനും ഇപ്പോഴും ആളുകൾ. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഉള്ളത് തുറന്നു പറഞ്ഞ ആ പെങ്കൊച്ച് അതിൻ്റെ പെറ്റ തള്ളയുടെയൊക്കെ ജീവൻ പണയം വെച്ചാണ് പറഞ്ഞത്. ആ വീഡിയോയിൽ തന്നെ അവർ പറയണുണ്ട്, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ വീട്ടിൽ കൊണ്ടുചെന്ന് ബോംബിടും, ഇവരെ നശിപ്പിച്ച് കളയും. പണ്ടൊക്കെ കേട്ടിരിക്കണ്, അങ്ങോട്ടുള്ളവർക്ക് തന്നെ അറിയായിരിക്കും അത്. കണ്ണൂരിലൊക്കെ ഊര് വിലക്ക് ഏർപ്പെടുത്തുമെന്ന്. ഇത് എന്തൊരു കേരളത്തിലുള്ള ഒരു സ്ഥലം തന്നെ അപ്പം ഇത്. അവിടെ തെങ്ങ് കയറാൻ ആളെ കിട്ടൂല, കവുങ്ങ കയറാൻ പിന്നെ ആളെ കിട്ടൂല, ഒരാവശ്യത്തിന് ആരും സഹകരിക്കൂല. എവരെ മാറ്റി നിർത്തിയ ഒരു ജീവിതം, അതാണ് ശിക്ഷ. പാവപ്പെട്ട 86 വയസ്സുള്ള ഒരു മൂപ്പിന്ന് പാവപ്പെട്ടവ ഒരു തേങ്ങ എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ എന്തോ കിടന്നതിനെ തുറന്ന് നോക്കി അതിനകത്ത് ബോംബായിരുന്നു. ആര് വിചാരിക്കണം ഇപ്പം ഈ കിടക്കണ പറമ്പിലും നാട്ടിലെ വഴിയിലും എല്ലാം കിടക്കണത് ബോംബാണെങ്കിൽ ആളുകൾക്ക് ജീവിക്കണ്ടേ? ആ മൂപ്പിന്ന് മരിച്ച് ബോംബ് പൊട്ടിയാണെന്നും മനസ്സിലായി, അത് ആര് ഉണ്ടാക്കിയതാണെന്നും മനസ്സിലായി. അതിനെ ന്യായീകരിക്കാൻ ന്യായീകരണ തൊഴിലാളികളെ ഇറക്കി വിട്ടിരിക്കുന്നു. എൻ്റെ പൊന്ന് പെണ്ണുങ്ങളെ, നിങ്ങളെ ഒന്നും ആരും പറയിപ്പിക്കുന്നതാന്ന് ഞങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ കേട്ടാ. എന്തരനിങ്ങനെ ആളുകളെ കൊല്ലും കൊലയും നടത്തുന്നതിനെതിരെയാണ് പാവം പിടിച്ച ഒരു പെണ്ണ് കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ ഉടനെ അതിനെ എങ്ങനെ അന്തഛിദ്രം ചെയ്യാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കണത്. നിങ്ങളുടെയൊക്കെ തൊലിക്കെട്ടി അപാരം തന്നെ. സ്വന്തം കുടുംബത്തിൽ ഒരു കാര്യം വന്ന് ഭവിക്കുമ്പോൾ അറിയാം അതിൻ്റെ വേദന. ഇനി കുറെ സൈബർ പോരാളികളുണ്ടല്ല, ആ പെണ്ണിന് കേൾക്കാൻ തെമ്മാടിത്തരം ഒന്നും കാണൂല. പെണ്ണ് ഏതെങ്കിലും പാർട്ടിപ്പെട്ടതാണെന്നും അതിനെക്കുറിച്ച് എന്തെങ്കിലും പോലീസിന് ചകഞ്ഞോളി, എന്തെങ്കിലും കേസെടുക്കാണ്ട മറിയക്കുട്ടിയമ്മയുടെ കാര്യമൊക്കെ നമ്മളാരും മറന്നിട്ടില്ലല്ലോ. ആർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ, ഞങ്ങൾ ഇതൊന്നും ഇതുവരെ കേട്ടിട്ടില്ല എന്നൊന്നും ആരും പറയണ്ട. മുല കുടിക്കണ കൊച്ചു കുഞ്ഞുങ്ങളൊന്നും അല്ലല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ഒരാൾ നേരെ വന്ന് നിന്ന് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു, അതിനാണ് അതിനിട്ട് കുത്തണത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ആരും പുറത്തോട്ട് വന്ന് ഒന്നും പറയാത്തത്. പറഞ്ഞ ഇതല്ലേ അവസ്ഥ. പറയുന്നവനെ വാദിയെ പ്രതിയാക്കുന്ന കുറെ നാടും നാട്ടുകാർ. ഇതൊക്കെ എന്ന് രക്ഷപ്പെടാൻ? ഇതൊക്കെ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ കൊല്ലും കൊലയ്ക്കുമൊക്കെ ഇങ്ങനെ പിന്തുണച്ച് സംസാരിച്ച എന്തിനു ചെയ്യാൻ? സ്വന്തം കുടുംബത്തിലുള്ളവർക്ക് ഇത് വരുമ്പോൾ അയ്യോ അവരെനിക്ക് രക്തസാക്ഷി മണ്ഡപം കെട്ടിത്തരും, എങ്ങനെ സന്തോഷിക്കാം വർഷാ വർഷം എന്നെല്ലാവരും വിചാരിക്കുക. ഇല്ലല്ല.
പെട്ടിയിലെ അവസാന ആണി അടിച്ചുകൊണ്ടിരിക്കണം, അതടിച്ച് തീരാറായി. അപ്പോഴും ഇങ്ങനെ ചീഞ്ഞ് നാറിയ ന്യായീകരണം കൊണ്ട് അടിമകളെ ഇറങ്ങിക്കൊള്ളണം, ഇത് നിർത്തരുത്. ഇപ്പൊ ബോംബ് പൊട്ടിച്ചവര് പുണ്യാളന്മാര്, അതിനെക്കുറിച്ച് ഉള്ള കാര്യം പറഞ്ഞവള് മോശം. അല്ല, അപ്പൊ നിങ്ങൾ പറഞ്ഞു വരണത് അവിടെ ബോംബ് തന്നെ കിളുത്ത് വന്നതാണെന്നാണ്, ആരും ഉണ്ടാക്കിയതല്ലേ? എടാ, നിന്നെയൊക്കെ പോലുള്ള ആളുകളുടെയൊക്കെ കാലം കഴിഞ്ഞ് എല്ലാം തീരാൻ പോണ്. കപ്പിത്താനാണെങ്കിൽ കപ്പലും ഇല്ല, കടലും ഇല്ല, ഒരു കച്ചി തുരുമ്പും ഇല്ലാതെ കിടന്ന് അയ്യോ നാല് കാലേ കിടന്ന് ഓടയാണ്, എഴുന്നേറ്റ് പൊങ്ങി നിൽക്കാനുള്ള അവസ്ഥയില്ലാ നിൽക്കുകയാണ്. അപ്പോഴും നിങ്ങൾ കുറെ പേര് ആര് ഭീഷണിപ്പെടുത്തി നിങ്ങളെ കൊണ്ട് പറയിക്കണ? ഉള്ളതുപോലെ ഈ ആരോ പറഞ്ഞതുപോലെ അഭിമാനമുള്ളവ ഒരു പ്രാവശ്യമേ മരിക്കുള്ളൂ. നാണം കെട്ടി ഇങ്ങനെ കുറേ നാൾ ജീവിച്ചിട്ട് കാര്യമില്ല. അഭിമാനത്തോടെ നേരെ എന്ന് ഉള്ളത് ഇപ്പൊ വിളിച്ച് പറയാനുള്ള തൻ്റെ അടം കാണിക്കണം. നട്ടലുള്ള ഒരു പെണ്ണായി പറന്ന് ഒരുത്തിയത് പറയുമ്പോൾ നിങ്ങൾക്ക് നാണമില്ലല്ലോ ഇങ്ങനെ വന്ന് നിങ്ങൾ പെണ്ണുങ്ങളിങ്ങനെ പുറത്ത് വന്ന് ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി. ഓ അപ്പോ തോറ്റ് തുന്നം പാടിയിട്ടും നാട്ടിൽ കൊല്ലും കൊലയാളുകളെ ആക്ഷേപിക്കലും ജീവിതം വഴിമുട്ടിക്കലും എല്ലാം ചെയ്തിട്ടും ഇത്രേ ന്യായീകരണ തൊഴിലാളികൾ ഉള്ള ഒരു പാർട്ടി ലോകത്ത് വേറെ കാണൂല്ലപ്പാ. ബോംബ് എന്താണെന്ന് അറിഞ്ഞൂടല്ല. ബോംബ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടെ മരിക്കുമ്പോൾ അത് രക്ഷാപ്രവർത്തനത്തിനിടെ, അത് പ്രതിരോധ പ്രവർത്തനത്തിനിടെ, എതിരാളികളെ പ്രതിരോധിക്കുന്നതിൻ്റെ ഇടെ കൊല്ലപ്പെട്ടതാണെന്ന് ന്യായീകരിച്ച ഗോവിന്ദൻ അടക്കമുള്ള ആളുകളുടെ പാർട്ടിയാണ്. എത്ര പേര് രക്തസാക്ഷികളാവണം, എത്ര പേര് വിധവകളാകുന്നു, എത്ര കൊച്ചു പിള്ളേര് അനാഥരാകണം. ഇത് വല്ലതും എവരെ ബാധിക്കണുണ്ടാ? എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ചെന്നൊരു റീത്ത് വയ്ക്കാൻ വരെ ബക്കറ്റ് പിരിവ് നടത്തണ നാണം കെട്ട ആളുകളാണ് അവന്മാർ. ഇങ്ങനെ ന്യായീകരിച്ച് തള്ളണവർക്ക് ഇനി വല്ല ക്ഷാമ പെൻഷനും ആരും അറിയാതെ രഹസ്യമായിട്ട് അനുവദിക്കണുണ്ടായില്ലേ? അല്ലേ പിന്നെ ഇങ്ങനെയൊക്കെ പറയും എങ്ങനെ അവർക്കൊക്കെ നാവ് പൊങ്ങണ്? മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് കേട്ടാ, നാടിനെ മോശമാക്കി കാണിക്കാൻ വേണ്ടി രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടി ആ പെണ്ണ് വിറച്ച് വിറച്ച് കൈ കൂപ്പിന്ന് ഞങ്ങൾക്ക് ജീവിക്കണം സാറുമാരെ, ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഞങ്ങളുടെ പിള്ളേർ കളിക്കുമ്പോൾ അവർ ബോംബ് പൊട്ടി മരിക്കരുതേ എന്ന് പറഞ്ഞ് കൈകൂപ്പി കേണാണ് പത്രത്തിൻ്റെ ചാനലിൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞത്. അതിനെ അവർ പറഞ്ഞ് തിരിച്ചു വെച്ചത് നോക്കണേ. ഓ, ഏതായാലും പാർട്ടിയോടുള്ള കൂറ് കാണിച്ച അതൊരപാരം തന്നെ. ഇത്രയും ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഇങ്ങനൊക്കെ പറഞ്ഞ് തള്ളണമെങ്കിൽ കേട്ടാ. ഓ, അവർ പറഞ്ഞാണ് തെറ്റ്, ഈ ചെയ്തത് തെറ്റല്ല. ഒരാൾ മരിച്ചത് എങ്ങനെ? തേങ്ങ പൊട്ടിയാ അങ്ങേര് മരിച്ചത്. മരിച്ചത് ബോംബ് പൊട്ടി തന്നെ എന്നുള്ളത് സത്യം തന്നെയല്ല. അത് പറഞ്ഞവര് മോശക്കാരി. ഇതിനകത്ത് വലിയ അതിശയമൊന്നുമില്ല. ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും ഒരു വിഷയത്തിനകത്ത് ഇവർ സത്യം നിഷേധിക്കാതിരിക്കുകയോ ചെയ്ത തെറ്റ് സമ്മതിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഒരു ചരിത്രമേ ഈ പാർട്ടിക്കില്ല.
ഇങ്ങനെ പോയാൽ അവരിനി സൂപ്പർ മാർക്കറ്റ് വഴി ബോംബുകളെല്ലാം ചെറുതും വലുതുമായിട്ടുള്ള ബോംബുകളെല്ലാം വിൽപ്പന നടത്തുക. എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ഞാൻ ചോദിക്കുകയാണ് എൻ്റെ മക്കളെ, ഈ ബോംബുകൾ ഉണ്ടാക്കുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമല്ലേ? ഇനി എവിടെ പോലീസിനെ കൊണ്ട്, പോലീസിൻ്റെ വകുപ്പുള്ള മന്ത്രിയാണ് ഈ ഇരിക്കണം മുഖ്യൻ എന്ന് പറയണത്. എന്തൊരന്വേഷണം ഇവിടെ നടക്കാൻ? ഇതൊക്കെ എങ്ങനെ ഇനി ഇവിടെ മാറ്റാം? വർഷങ്ങൾ കൊണ്ട് എത്ര 1, 2, 5, 10 വർഷം മുമ്പുള്ള കാര്യമാണ് ഇത്. അതിനേക്കാളൊക്കെ മുമ്പ് തൊട്ട് തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോഴ് ഇത്രയൊക്കെ ചാനലുകളും പത്രങ്ങളും ഒക്കെ വികസിച്ച് ആളുകൾ സംസാരിക്കാനൊക്കെ സൈയിട്ട് പുറത്തോട്ട് ഇറങ്ങി തുടങ്ങിയപ്പോൾ കാര്യങ്ങൾ അറിയണം. ഇത് എനിക്ക് തോന്നുന്നത് ഇത് പട്ടാളം വന്ന് തീർത്താൽ തന്നെ, ഇത് കേന്ദ്രം തന്നെ ഇറങ്ങാതെ ഈ കാര്യത്തിനൊരു തീരുമാനമാവില്ല. ഒന്നാ രണ്ടാ പേര് അവിടെ അവിടെ ഇരുന്ന് സംസാരിച്ചാൽ അവരെ ഈ നാട്ടിൽ നിന്നേ നാമാവശേഷമാക്കാൻ വേണ്ടിയാണ് ഇവർ നോക്കണത്. ഈ കാണിച്ച കന്നന്തിരിവിനൊക്കെയാണ് ആളുകൾ വോട്ടിൽ കൂടെ മറുപടി എന്ന്. എന്നിട്ടും ഒന്നും പഠിച്ചിട്ടുമില്ല, ഒന്നും മനസ്സിലാക്കിയിട്ടുമില്ല. പാലസ്തീനിൽ കിടന്ന് കൊച്ചു പിള്ളേർ ഈ ആക്രമണങ്ങളിലൊക്കെ മരിച്ചപ്പോഴും അവിടുത്തെ ആളുകൾക്ക് ഇടയിലോട്ട് ബോംബ് എന്ന് വീണപ്പോഴൊക്കെ ഇവിടെ കിടന്ന് കരഞ്ഞ് വിളിക്കണതും മോങ്ങണതും ഒക്കെ കണ്ടല്ലോ. അവിടത്തേക്ക് വേണ്ടി ഇവിടെ പിരിവും റാലിയും വരെ നടത്തിയല്ലേ ഇവര്. ഇവരാണോ സമാധാനത്തിന് വേണ്ടി സംസാരിക്കണ ആളുകൾ? സ്വന്തം നാട്ടിൽ മുട്ടുകുത്തി നിന്ന് ഒരു പെങ്കൊച്ച് കൈകൂപ്പി കേഴുകയാണ് ഞങ്ങൾക്ക് സമാധാനമായിട്ട് കഴിയണമെന്ന് ഉളുപ്പെന്ന് പറയണ സാധനം നിൽക്കിരിക്കണ. എല്ലാ മരുന്നുകളാണ്. ഒരുത്ത ആശുപത്രി മരുന്നില്ല, പനിക്ക് ചെന്നപ്പോൾ മരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു കേട്ടില്ലേ അവിടെ പൊതിച്ചോറ് കൊടുക്കണുണ്ടെന്ന്. പൊതിച്ചോറ് ഇവരുടെ മരുന്നാണ്, ബോംബ് ജീവൻ രക്ഷാ മരുന്ന്. ഓ ചെമ്പട ചെമ്പട ചെമ്പടകളെ ഈ നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറാതെ ആദ്യം അവിടെ ബോംബുണ്ടാക്കുന്നത് നിർത്താൻ നോക്ക്. അത് കാര്യം തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരുടെ നെഞ്ചത്തോട്ട് കയറാതെ അവിടെ നടക്കുന്ന തെറ്റ് എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാരം ഉണ്ടാക്കാൻ നോക്ക്. ഇപ്പോൾ ഒന്നിന് പിറകെ ഒന്നായിട്ട് നാറിയാലും പദ്ധതികൾ പൊളിഞ്ഞാലും അതേ കാര്യങ്ങൾ പിന്നെ ആവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം എവിടെ കിടക്കണ്? ആ പറഞ്ഞ ഒരു പെണ്ണായിപ്പോയി. അതുകൊണ്ടാണ് ആ നാട്ടിലുള്ള ഓരോ പെണ്ണുങ്ങളെ ഇവരുടെ പ്രവർത്തകരെ എല്ലാം വിട്ട് ആ പെങ്കൊച്ചിനെ എതിരായിട്ട് ഇപ്പോൾ സംസാരിപ്പിക്കണത്. ഇതൊന്നും അറിഞ്ഞുകൂടാത്തവരാണ് ഞങ്ങൾ ബാക്കിയുള്ള മണ്ടന്മാർ. വേണ്ടി വന്നാൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബോംബുണ്ടാക്കുമെന്ന് ഒരു നേതാവ് പറഞ്ഞൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ആ നവകൊള്ള സദസ്സിൻ്റെ സമയത്ത് കേട്ടിരുന്നല്ല, ഓരോ കാര്യങ്ങളൊക്കെ ലീക്കായതൊക്കെ. അതിൽ പങ്കെടുക്കണവർക്കേ തൊഴിലുറപ്പിൻ്റെ കൂലിയും പണിയും കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞ ആളുകളാണ് യവന്മാർ. യവളുമാരെയൊക്കെ ഭീഷണിപ്പെടുത്തി വെച്ച് കാണും, ഇന്നതുപോലെ പറഞ്ഞില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവർക്ക് വരുമെന്നുള്ള ഭീഷണിയുടെ പുറത്തായിരിക്കും അവരത് പറഞ്ഞത്. വേറൊരു വിഷമം എന്ന് പറയണത് പുരോഗമനവാദികളാ, സാമൂഹ്യ പ്രവർത്തകരാ, സാംസ്കാരിക നായകന്മാരാ ഒരെണ്ണം ഇതിനെക്കുറിച്ച് പരസ്യമായിട്ട് വാ തുറന്ന് കണ്ടില്ല. എന്തിനീ ചാനലിൽ റിപ്പോർട്ടർമാർ വരെ പമ്മി പരിങ്ങി പേടിച്ചാണ് ഓരോ കാര്യങ്ങൾ പറയണത്. എല്ലാവർക്കും ജീവനിക്കോതി. ഇത് കേരളം തന്നെയാണ്.
ഇപ്പം ഏതായാലും ഞങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ഉറപ്പായി. ആദ്യം പറഞ്ഞ ആ പെങ്കൊച്ച് പറഞ്ഞ എല്ലാം ഉള്ളത് തന്നെന്ന്. കാരണം ഇവർക്ക് കൊള്ളേണ്ടടുത്ത് കൊണ്ടെങ്കിൽ അത് ഉള്ള കാര്യം തന്നെ. ആ നാട്ടിലുള്ള എനിക്ക് തോന്നണ എവർക്ക് തന്നെ വോട്ട് കുത്തണ ആളുകളായിരിക്കില്ല അവരൊക്കെ. അവർ തന്നെ തിരിഞ്ഞ് നിന്ന് ഇവർക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. അത്ര ജനങ്ങൾ തറ്റ് താറുമാറായി. എത്രയോ കേസുകൾക്ക് അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും വായിൽ ഇതുവരെ മിണ്ടാതെ വായിൽ മറുപടിയും വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെയുള്ള ഒരു വെളിപ്പെടുത്തൽ. ഒരു രാഷ്ട്രീയ പ്രവർത്തകയെ ഒന്നുമല്ല കാര്യങ്ങൾ പറഞ്ഞിരിക്കണം, ഒരു സാധാരണക്കാരിയാണ്, ആ നാട്ടിൽ ജനിച്ച് വളർന്ന സാധാരണക്കാരിയാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനൊന്നും ഉത്തരം പറയാതൊന്നും മുന്നോട്ട് പോകാനൊന്നും പറ്റൂല. എല്ലാ ജനങ്ങളും ഇതിനെതിരെ അണിനിരക്കണം. നമ്മൾ ജീവിക്കണത് കേരളത്തിലാണ്, ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കണത്. നമുക്ക് ആരെയും പേടിച്ച് ശ്വാസം വിടാനൊന്നും പറ്റൂല. നമ്മൾ കരം കൊടുത്ത് ജീവിക്കണം നമ്മുടെ ഭൂമി. നമ്മൾ യവന്മാരെ പേടിച്ച് നമ്മുടെ പറമ്പിൽ എപ്പോൾ ബോംബ് വീഴുമെന്ന് പേടിച്ച് പേടിച്ച് നമുക്ക് രാത്രി ഉറക്കം നിന്ന് ജീവിക്കാൻ പറ്റുക? എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കണം. ആ നാട്ടിലുള്ളവരെന്നല്ല, കേരളത്തിലുള്ള എല്ലാ ആളുകളും ആ പെങ്കൊച്ചിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി സംസാരിക്കണം. നമുക്ക് പോരാടണം മക്കളെ.